ഹായ്, ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ പഴയ വീടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കി വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടാങ്ക് വെക്കണമായിരുന്നു, വെള്ളമില്ല അവിടെ. അവർ പൈപ്പൊന്നും ഉണ്ടായിരുന്നില്ല അവർക്ക്. അപ്പം ഞങ്ങൾ ടാങ്ക് മേടിച്ചു, രണ്ടെണ്ണം ടാങ്ക് വെച്ചു. ഒന്ന് താഴെയും വെച്ചു, ഒന്ന് മുകളിലും വെച്ചേ. ഇതാണ് മുകളിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. താഴെ ഞങ്ങൾ വെച്ചിട്ടാണ് ഇങ്ങോട്ട് കയറിയത്. ചേട്ടൻ തന്നെ വർക്ക് ചെയ്യുന്നത് കേട്ടാ. ചേട്ടൻ പിന്നെ പ്ലംബിങ്ങിൻ്റെ വർക്കായതുകൊണ്ട് പിന്നെ അത് വലിയൊരു ഭാഗ്യമായി, ചേട്ടൻ തന്നെ ചെയ്തു. അങ്ങനെ ഇതൊരെണ്ണം മുകളിൽ വെച്ചു. പിന്നെ പ്ല ഇത് മൊത്തം പൈപ്പൊക്കെ ഇട്ട് അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു കേട്ടാ. ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളും കൂടി ഉണ്ടായിരുന്നു, ഒരാളും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വർക്കൊക്കെ ചെയ്തു. പിന്നെ വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല, ഇച്ചിരി കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിലും എന്താ പറയുക, എല്ലാം നല്ല രീതിയിൽ തന്നെ എല്ലാം ഓക്കെ ആയി. വളരെ ഹാപ്പിയാണ് നമ്മൾ. ഇനിയിപ്പം ഞായറാഴ്ച അങ്ങോട്ട് കയറിക്കൂടാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ആ വീഡിയോ ഒക്കെ ഇടായിട്ട് എല്ലാവരും കാണണം കേട്ടോ, കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വെള്ളത്തിനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ വിചാരിച്ചു വെള്ളത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമെന്ന്. വെള്ളമൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്, വരുന്നുണ്ട്. പക്ഷെ ഒന്നരാടനെ വെള്ളം ഉണ്ടാവുള്ളൂ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങളതുകൊണ്ട് രണ്ട് ടാങ്ക് വെച്ചിട്ടുണ്ടായി, താഴെ മുകളിലും വെച്ചു. മുകളിലത്തെ വർക്കൊക്കെ കഴിഞ്ഞു.
അടിയിലുണ്ട് അടിയിൽ.
പിന്നെ പൈപ്പ് കണക്ഷൻ എല്ലാം അവിടെയും കൊടുത്തു, അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. പിന്നെ കിച്ചണിൽ കുറച്ച് വർക്കുണ്ട് കേട്ടോ. കിച്ചണിൽ കുറച്ച് ചെയ്യാനുണ്ട്. അവർ അടുപ്പായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാം എന്താ പറയുക, ഇതാ താഴെയുള്ള ടാങ്കാണ് ഇത് കേട്ടോ. താഴെ അതാ ടാങ്ക് വെച്ചിട്ടാ. പിന്നെ എല്ലാം പുക പിടിച്ചേക്കാണ് മൊത്തം. ഇപ്പം എന്തായാലും നമുക്ക് പെയിൻ്റ് അടിക്കാനെന്നുള്ള ഒരു ഇതല്ല, അതുകൊണ്ട് പെയിൻ്റൊന്നും അടിക്കുന്നില്ല. നമ്മളിപ്പം തൽക്കാലം കയറിക്കൂടും. എന്നിട്ട് അതിന് ശേഷം നമ്മൾ പെയിൻ്റൊക്കെ ഒന്ന് അടിച്ച് പിന്നെ തേക്കാനുണ്ട് ഉള്ള്.
ഇങ്ങനെ തിരിച്ചു
വീട്ടിൻ്റെ ഉള്ള് തേച്ചിട്ടില്ല കേട്ടോ. ഒരു റൂമേ തേച്ചുള്ളൂ. ഒരു റൂമും കിച്ചണും തേച്ചിട്ടുണ്ട്. പക്ഷേ കിച്ചൺ തേച്ചതും തേക്കാത്തതും കണക്കാണ്, മൊത്തം കരി പിടിച്ചേക്കാന്നേ.
ഇത് ഏറ്റവും ആ ചൂട് താത്തിട്ടോ
അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം.
ചെയ്യാൻ പാടില്ല.
എന്താണെങ്കിലും പെട്ടെന്ന് തന്നെ നമ്മളെല്ലാം റെഡിയാക്കും. ആയിരത്തിൻ്റെത് നമ്മൾ താഴെ വെച്ചു, എഴുന്നൂറ്റമ്പതിൻ്റെത് മുകളിലും വെച്ചു. ഇതാണ് വീട് കേട്ടാ. ഞങ്ങളെ എന്താ പറയുക, സ്വപ്നം കൊണ്ടൊരു കൊട്ടാരം ഉണ്ടാക്കിയതാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടാ.